Wedding കേക്കിൻ്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. കേക്ക് ഫ്രോസ്റ്റിംഗ് കഴിഞ്ഞ് ഇനി നമുക്കതിൽ സ്റ്റിക്ക് വെക്കുന്ന സ്റ്റേജാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ വെഡിങ് കേക്കിൻ്റെ സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ പീസായിട്ടും കിട്ടും, അങ്ങനെ ബോ ഇങ്ങനെ ഇത്ര പീസായിട്ട് ഓരോരോ പീസായിട്ട് കിട്ടുന്നുണ്ട്, പാക്കിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഇത് വേറെ ടൈപ്പ് ഒരു സ്റ്റിക്കാണ്, കുറച്ച് കട്ടിയുള്ള സ്റ്റിക്കാണ്. ഓക്കെ, നമ്മളിവിടെ ഉപയോഗിക്കുന്നത് സാധാ സ്റ്റിക്കാണ്. ഓക്കെ, അതിന് മുന്നായിട്ട് നമുക്ക് അടുത്ത ലെയർ വെക്കണം. അതിനായിട്ട് നമുക്ക് ഏകദേശം കേക്കിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബേസ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിട്ട് സെയിം മോൾഡ് കേക്കിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ ഒരു അടയാളത്തിനനുസരിച്ച് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് ഒരു റൗണ്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിനെ സെയിം ഹൈറ്റ് നോക്കിയിട്ട് ഒരേ ലെവലിൽ ഇപ്പോൾ ഓരോ ഹോൾസ് വെക്കുന്നില്ല, ഞാൻ ഓരോ ടിക്ക് ചെയ്യുന്ന അത്ര സ്പേസിൽ ഓരോരോ സ്റ്റിക്ക് നമ്മൾ കറക്റ്റാക്കിയിട്ട് ഇറക്കി വെക്കണം. കാരണം അതിൻ്റെ മുകളിൽ വെക്കുന്ന സ്റ്റെപ്പ് കേക്കിന് ബാലൻസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതുപോലെ സെയിം ഹൈറ്റ് നോക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്യാം. ഓക്കെ, എത്ര ഹോൾസിൻ്റെ അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തിട്ട് റെഡിയാക്കാം. ഓക്കെ, അതുപോലെ ഓരോ ഹോൾസിലും ഓക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഓരോ ഹോൾസിലേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റിക്ക് ഇതുപോലെ ഇറക്കി കൊടുക്കാം. കാരണം നമ്മൾ സെക്കൻഡ് ലെയർ വെക്കുമ്പോൾ ഇത് അത്ര അതിൻ്റെ മുകളിൽ വേറെ ലെയർ, അപ്പോൾ രണ്ട് ലെയേഴ്സ് വരുന്നുണ്ട്. അത് സപ്പോർട്ട് ചെയ്തിട്ട് വെയിറ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നത്. വാനില സ്പഞ്ച് കേക്കാണ്. കാരണം സ്റ്റിക്ക് ഇല്ലെങ്കിൽ അത് ബാലൻസ് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ എന്താവും, നമ്മൾ ഡെലിവറിയും കാര്യങ്ങളും കേക്ക് അത്രയും സ്റ്റെപ്പിൽ നിൽക്കുമ്പോൾ കേക്ക് ഇങ്ങനെ ഒരു വിള്ളലും ഒക്കെ പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഹൈറ്റ് സെയിം നമ്മൾ ആ കേക്കിൻ്റെ ഹൈറ്റിനനുസരിച്ചിട്ട് തന്നെ കുറച്ചൊന്ന് പൊന്തി നിൽക്കുന്ന ലെവലിൽ തന്നെ നമ്മൾ സ്റ്റിക്ക് കട്ട് ചെയ്യണം. ഓക്കെ, വീഡിയോ ക്ലിയർ ആവേണ്ടി വിചാരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ മുകളിൽ അതുപോലെ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് കോട്ടിങ് കൊടുക്കണം. ഇനി അതിൻ്റെ മുകളിൽ നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ കേക്ക് വെക്കാനുള്ളതാണ്, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, സെൻറ്ററിൽ നമ്മൾ സ്റ്റിക്ക് വെച്ചു. ഇനി സെക്കൻഡ് ലെയർ എടുക്കണം. ഒരു കിലോൻ്റെ കേക്ക് നമ്മൾ ഫ്രോസ്റ്റിംഗ് ചെയ്ത് വെച്ചാൽ ഇനി അതിൻ്റെ മുകളിൽ ഒരു ലെയർ കൂടെ വരാണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമുക്ക് സെയിം ഇതുപോലെ തന്നെ അതിൻ്റെ സൈസ് ഒന്ന് മെഷർ ചെയ്യാം. എന്നിട്ട് അതിനുശേഷം ആ ബേസ് എടുത്ത് മാറ്റാം. ഇനി ഇതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ സെക്കൻഡ് ലെയറിലും ഇതുപോലെ തന്നെ ഹോൾസിന് നമ്മൾ ടിക്ക് ചെയ്തതിന് ശേഷം സെയിം സ്റ്റിക്ക് ഇതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഓരോ ഹോൾസിനും ഫില്ല് ചെയ്യാം. ഓക്കെ, അതിൻ്റെ ഹൈറ്റ് മെഷർ ചെയ്യാം. സിസേഴ്സായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, സെയിം സ്റ്റിക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും താന്ന് പോകരുത്. തുമ്പ് ഇങ്ങനെ കാണുന്ന വിധത്തിൽ തന്നെ കട്ട് ചെയ്യണം. കാരണം ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത സ്റ്റെപ്പ് കേക്ക് വെക്കുമ്പോൾ കേക്കിൻ്റെ ഹൈറ്റോട് ഒന്ന് താന്ന് പോകും. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റെപ്പിലുള്ള കേക്കിന് വിള്ളൽ വരാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായി? അപ്പോൾ സ്റ്റിക്ക് എപ്പോഴും തുമ്പ് ഇങ്ങനെ ചെറുതായിട്ട് കാണുന്ന ലെവലിൽ തന്നെ നമ്മൾ സ്റ്റിക്കിൻ്റെ ഹൈറ്റ് കട്ട് ചെയ്യണം. ഓക്കെ, ഇനി ഓരോന്നും ഹോൾസിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സെക്കൻഡ് ലെയറും റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ ഇതുപോലെ ക്രീം ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇനി ഒരു ലെയറും കൂടെ വരാനുള്ളതാണ്. ഓക്കെ, നമ്മൾ ലാസ്റ്റ് ലെയർ നമ്മൾ വെഡിങ് കേക്ക് ബേസ് വെച്ചിട്ടുള്ള ലാസ്റ്റ് ലെയർ ഒരു ടേൺ ടേബിൾ വെച്ചു. ഇവിടേക്കാണ് നമ്മൾ ഓരോ സ്റ്റിക്ക് കൊടുത്തത്. ഓക്കെ, ഇനി അതിൻ്റെ മുകളിൽ നമ്മൾ മെയിൻ സ്റ്റിക്ക്, വലിയ സ്റ്റിക്ക് സെൻറ്ററിൽ കൊടുക്കുന്ന സ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ക്യാമറ ക്ലിയർ ഉണ്ടെന്ന് വിചാരിക്കണേ. ഇനി ഇനി ആ ഒരു സ്റ്റിക്കിലൂടെ നമ്മൾ ഓരോ കേക്കും നമ്മൾ ഫസ്റ്റ് വൺ കെ ജി ലെയറിൻ്റെ കേക്ക് പതുക്കെ കൊണ്ടുപോവുക. അതുപോലെ പതുക്കെ കൊണ്ടുപോയിട്ട് താഴെ എത്താൻ നേരത്ത് പെട്ടെന്ന് തന്നെ കൈവിടുക. ഓക്കെ, അതുപോലെ മുകളിലൂടെ നമ്മൾ ആ കേക്കിൻ ആ സ്റ്റിക്കിൻ്റെ കൂർപ്പുള്ള ആറ്റത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ഹോൾസൊക്കെ നമ്മൾ ഓൾറെഡി ഓരോ ലെയറിൽ ഹോൾസ് നമ്മൾ ഓൾറെഡി ലെയറിൽ ഹോൾസ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയത് നമുക്ക് കൺഫ്യൂഷൻ ഇല്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് അതിലൂടെ അങ്ങോട്ട് ഇറക്കി കൊടുത്താൽ മതി. ഓക്കെ, നമ്മൾ രണ്ട് സ്റ്റെപ്പ് ഇറക്കി. അപ്പോൾ നമ്മൾ വെഡിങ് കേക്കിൻ്റെ മൂന്ന് ലെയർ കറക്റ്റായിട്ട് സ്റ്റെപ്പായിട്ട് നിന്നിട്ട് കണ്ടോ. ഇനി ഇത്ര ഇത്ര സ്റ്റിക്കിന് ഇത്ര ഹൈറ്റ് നമുക്ക് കട്ട് ചെയ്ത് കളയാനുണ്ട്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഓരോ ലെയേഴ്സും അതിലേക്ക് ആ സ്റ്റിക്കിലൂടെ അങ്ങോട്ട് ഇറക്കി കൊടുത്തിട്ടുള്ള കറക്റ്റ് വീഡിയോ കാണാൻ പറ്റും. പിന്നെ ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയണം. അവിടെ ഒന്നെങ്കിൽ സ്റ്റിക്ക് എടുക്കാം, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ തുമ്പിലൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്, ഓരോ സ്റ്റെപ്പും ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട്. ഓക്കെ, ഞാൻ സ്റ്റിക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു ടിക്ക് ഒരു അടയാളം ഇട്ടിട്ട് അവിടെ നിന്ന് കട്ട് ചെയ്യണം. ഓക്കെ, കട്ട് ചെയ്തിട്ട് വീണ്ടും അതിൻ്റെ അതിലേക്ക് വെക്കാം.
ജസ്റ്റ് ഇറക്കി. ഓക്കെ, അപ്പോൾ അതവിടെ ക്ലിയർ ആയിരുന്നു. ഇനി നമ്മൾ നോക്കി നമുക്ക് കാണാൻ പറ്റും ഇതിൽ ഓരോ സ്റ്റെപ്പിലും ചെറിയ ചെറിയ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അവിടെ നമ്മൾ എന്ത് ചെയ്യുക, സെയിം വിപ്പിംഗ് ക്രീം അതുപോലെ തന്നെ ഒരു ചെറിയ നോ ഒരു ഐസിങ് ബാഗിലാക്കിയിട്ട് ഒരു ചെറിയ ചെറിയ പൈപ്പിംഗ് ഒരു തുമ്പ് കട്ട് ചെയ്യാം. ഐസിങ് ബാഗിൻ്റെ തുമ്പ് കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ ലെയറായിട്ട് കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ നമ്മൾ ലേസ് വെക്കുകയാണെങ്കിൽ അവിടെ ലേസ് വെച്ചാൽ ആ ഗ്യാപ്പ് അങ്ങ് ഫില്ല് ചെയ്ത് പോകും. ഇപ്പോൾ നമ്മളിതിൽ സെയിം ഡെക്കറേഷനാണ് നമുക്ക് കസ്റ്റമർ അയച്ചതിൽ സെയിം ഈ ഡിസൈൻ ആണുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, അതിന് വേണ്ടിയിട്ട് സെയിം ബ്രഷ് എടുത്തിട്ട് ഒന്നിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, കണ്ടില്ലേ, അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയി. ആ ഒരു ബേസും ഒന്നും കാണുന്നില്ല, കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കറക്റ്റായിട്ട് റെഡിയായി. ഓക്കെ, അതുപോലെ അതിൻ്റെ മുകളിലത്തെ ലെയർ നമുക്കൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ ഐസിങ് ബാഗിൻ്റെ തുമ്പ് ഐസിങ് ബാഗിൽ ഫ്രഷ് ക്രീം നമ്മൾ നിറച്ചതിന് ശേഷം കട്ട് ചെയ്ത് ഐസിങ് ബാഗിൻ്റെ തുമ്പ് കട്ട് ചെയ്ത് ഓക്കെ അവിടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ കേൾക്കുമ്പോൾ ചെയ്തിട്ടുള്ള സെയിം ഡിസൈൻ ഒന്ന് അതുപോലെ തന്നെ ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഗ്യാപ്പും ഫില്ല് ചെയ്ത്. യെസ്, ഞാൻ ഞാൻ ലേസ് ഫ്ലവറൊക്കെ ഫില്ല് ചെയ്യുമ്പോൾ അങ്ങനെ ഗ്യാപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി മുകൾ ഭാഗത്ത് നമ്മൾ സ്റ്റിക്ക് കുത്തി അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, അതൊന്ന് ഫില്ല് ചെയ്യാം. യെസ്, ഓക്കെ, അപ്പോൾ നമ്മൾ ത്രീ ടയർ കേക്കിൻ്റെ ഫുൾ മേക്കിംഗ്, ഫ്രോസ്റ്റിംഗ്, സ്റ്റാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് റെഡി ആയിട്ടുണ്ട്. അവർ അയച്ചു തന്ന പിക്ചർ കണ്ടില്ലേ, സിമ്പിൾ ആയിട്ടാണ്. സെയിം ഇതിൽ അതിൽ ഒരു മാറ്റങ്ങളൊന്നുമില്ല. ഞാൻ സെൻറ്ററിൽ ഒരു ഫ്ലവർ വെക്കണം എന്നുള്ളൂ. ഈ സെയിം ഫ്ലവറിൻ്റെ കയ്യിലില്ല, മിസ് മിസ്സാവില്ല കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ നമ്മളവിടെ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സാധനം കഴിഞ്ഞിട്ട് അപ്പോൾ അതിന് പകരം അവർ പറഞ്ഞു റോസ് ഫ്ലവർ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് റോസ് ഫ്ലവർ സെലക്ട് ചെയ്ത് പിങ്കിൽ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ തുമ്പൊക്കെ കട്ട് ചെയ്തൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് സെയിം ആ ഫോട്ടോയിൽ കാണുന്ന പോലെ ഫില്ല് ചെയ്ത് വെക്കുക. ഓക്കെ, യെസ്, വീഡിയോ ക്ലിയർ ആവേണ്ടി തോന്നുന്നുണ്ട്. ഓക്കെ, അതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് അവിടെ നിന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മളൊരു ഐഡിക്ക്, പക്ഷേ അവർ കസ്റ്റമർ എനിക്ക് ഓൾറെഡി സെയിം ഡിസൈൻ ആയിരിക്കണം, സെയിം കളർ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു തിങ്കിങ്ങിൽ എൻ്റെ ഒരു മൈൻഡിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്യാറാണ്. കളർ തീം മാത്രമേ കസ്റ്റമർ പറഞ്ഞു തരാറുള്ളൂ. ഓക്കെ, അതിൻ്റെ ഒരു തരം ലീഫാണ്, ആ ലീഫും കൂടെ വെച്ച് കൊടുക്കാം. യെസ്, നമ്മൾ Wedding Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറെ ഒരു ഡിസൈനും ഈ കേക്കിൽ വരുന്നില്ല. സിമ്പിൾ ഡിസൈനിങ് ആണ്. ബിഗിനേഴ്സിന് സിമ്പിളായിട്ട് ചെയ്യാവുന്ന എന്നാൽ നല്ല ഫിനിഷിംഗ് കിട്ടുന്ന ഒരു Wedding Cake ഡിസൈനാണ് ഞാൻ അതിൽ കാണിച്ചിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കേക്ക് ടോപ്പർ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, വെഡിങ് ആയതുകൊണ്ട് ഞാൻ വെഡിങ്ങിൻ്റെ തീമിൽ ബേസ് ചെയ്തിട്ടുള്ളൊരു കേക്ക് ടോപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളുടെ ഇത് ഞാൻ ഹൈ ഇതിൻ്റെ വെയിറ്റ് നോക്കിയപ്പോൾ ത്രീ പോയിൻറ്റ് സംതിങ് വെയിറ്റ് വരുന്നുണ്ട്. ഓക്കെ, ഏകദേശം ഒരു മൂന്നര കിലോൻ്റെ അടുത്ത് കണ്ടോ, മൂന്നര കിലോ. പിന്നെ നമ്മൾ ബേസ് ടോട്ടൽ നോക്കുമ്പോൾ കറക്റ്റ് മൂന്നര കിലോ കേക്ക്. അങ്ങനെ Wedding Cake ഇവിടെ.